42 വർഷം മുൻപ് ഇങ്ങനെയൊരു ദിവസം സംഭവിച്ചിരുന്നില്ലെങ്കിൽ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ മുഖം ഇതുപോലെയൊന്നാകുമോ? ഇന്ത്യൻ ക്രിക്കറ്റ് ചരിത്രത്തിന്റെ മാത്രമല്ല, ഇന്ത്യയുടെ കായിക ലോകത്തിന്റെ തന്നെ ഗതി മാറ്റിയ നിർണായക ഏടാണ് ലോർഡ്സിലെ കപിലിന്റെ ചെകുത്താന്മാരുടെ കിരീടധാരണം. അസാധ്യമെന്ന് ലോകമുറപ്പിച്ച ലോക കിരീടം കയ്യിലേറ്റുവാങ്ങിയ കപിൽ ദേവും സംഘവും ഒരു പുതു ചരിത്രത്തിനാണ് തുടക്കമിട്ടത്. ലോക ക്രിക്കറ്റിന്റെ തലവന്മാരായ ICCയെയും വരച്ച വരയിൽ നിർത്തുന്ന BCCI കാലത്തേക്ക് വരെ അത് നയിച്ചു. അന്ന് കിരീടം ചൂടിയ ടീമിനും താരങ്ങൾക്കും പ്രഖ്യാപിച്ച സമ്മാനത്തുക നൽകാൻ ലതാ മങ്കേഷ്കറുടെ ഗാനമേള സംഘടിപ്പിച്ച ചരിത്രമുള്ള BCCIയും ഇന്ത്യൻ ക്രിക്കറ്റും എത്ര ദൂരമാണ് സഞ്ചരിച്ചു കഴിഞ്ഞത്. 1983-ൽ ആരും ഒട്ടും പ്രതീക്ഷ വെക്കാത്ത ടീമായിരുന്നു ഇന്ത്യ. ടൂർണമെന്റിനിറങ്ങുമ്പോൾ ഇന്ത്യ ജയിക്കുമെന്ന കാര്യത്തിൽ ഒരാൾക്ക് മാത്രമേ സംശയമില്ലാതിരുന്നുള്ളൂ. അത് മറ്റാർക്കുമല്ലായിരുന്നു, ക്യാപ്റ്റൻ കപിൽ ദേവിന്. ഫൈനലിന് ഇറങ്ങുമ്പോൾ അയാളുടെ ബാഗിൽ മറ്റാരും അറിയാതെ ഒരു ഷാമ്പെയിൻ കുപ്പിയുണ്ടായിരുന്നു, കിരീടം വാങ്ങിയ ശേഷം ആഘോഷിക്കാൻ. കളിക്കിറങ്ങും മുൻപ് സഹതാരങ്ങളോട് കപിൽ പറഞ്ഞു, നമ്മൾ ജയിക്കും. ഹാട്രിക് തികച്ച് കപ്പുമായി വിമാനം കയറാമെന്ന മോഹവുമായാണ് ഫൈനലിൽ സാക്ഷാൽ ക്ലൈവ് ലോയിഡിന്റെ സംഘമെത്തിയത്. വിവ് റിച്ചാർഡ്സും ഗോർഡൻ ഗ്രീനിഡ്ജും ജോയൽ ഗാർണറും മാൽക്കം മാർഷലും ആൻഡി റോബർട്ട്സും മൈക്കിൾ ഹോൾഡിംഗും ഒക്കെയുള്ള സംഘത്തിന് അത് അതിമോഹവുമായിരുന്നില്ല, മറിച്ച് അവർ അത് നേടുമെന്നതായിരുന്നു യാഥാർത്ഥ്യം. മറുവശത്ത് അതിനു മുൻപ് നടന്ന 2 ലോകകപ്പിലുമായി വെറും ഒരു ജയവും ആകെ മൊത്തം 40 ഏകദിനങ്ങളുടെ പരിചയവും മാത്രമുള്ള ഒരു ടീമായിരുന്നു ഇന്ത്യ. 2% ലോകകപ്പിനെത്തുമ്പോൾ ക്രിക്കറ്റ് പണ്ഡിറ്റുകൾ ഇന്ത്യക്ക് നൽകിയ കിരീട സാധ്യത. ഫൈനലിൽ ടോസ് നേടിയ Windies captain Clive Lloyd Caribbean തീയുണ്ടകളെ ഉപയോഗിച്ച് 183 റൺസിൽ ഇന്ത്യയെ എറിഞ്ഞിട്ടു. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യക്ക് നേടാനായത് വെറും 183 റൺസ്. എന്നാൽ അവിശ്വസനീയമായ ഒരു തിരിച്ചേറിൽ ഇന്ത്യ വെസ്റ്റ് ഇൻഡീസിനെ 140-ൽ എറിഞ്ഞിട്ടു. തകർത്തു കളിച്ചുകൊണ്ട് മുന്നേറിയിരുന്ന വിവിയൻ റിച്ചാർഡ്സിനെ 30 അടിയോളം പിന്നോട്ടോടി കപിൽ ദേവ് ക്യാച്ചെടുത്തു വീഴ്ത്തിയത് കളിയിലെ വഴിത്തിരിവായി മാറി. 1983-ലെ ഇന്ത്യയുടെ ചരിത്ര പ്രസിദ്ധമായ വിജയത്തോടെ ക്രിക്കറ്റ് ഇന്ത്യയിലെ ജനകീയ കായിക വിനോദമായി മാറി. അതേവരെ കാര്യമായി വേദികളില്ലായിരുന്ന കേരളത്തിൽ പോലും ക്രിക്കറ്റിന് അഭൂതപൂർവമായ വളർച്ചയുണ്ടായി. ക്രിക്കറ്റ് ജനപ്രിയമായതോടുകൂടി ക്രിക്കറ്റിനെ തേടി ബഹുരാഷ്ട്ര കുത്തകകളും ഇന്ത്യൻ കോർപ്പറേറ്റുകളും എത്തി. ക്രിക്കറ്റ് പണത്തിന്റെ കായിക രൂപമായി മാറി. പിന്നീട് ഇന്ത്യൻ ക്രിക്കറ്റ് IPL-ലേക്ക് വഴിമാറി. ചുരുക്കത്തിൽ 40 വർഷങ്ങൾക്ക് മുൻപ് ഇന്ത്യൻ ക്യാപ്റ്റൻ കപിൽ ദേവ് നേടിയ ക്യാച്ചാണ് ഇന്ത്യൻ ക്രിക്കറ്റിന്റെ മാത്രമല്ല ലോക ക്രിക്കറ്റിന്റെ ചരിത്രം തന്നെ തിരുത്തിക്കുറിച്ചത്. ഇനി ഇന്ത്യ എത്ര ലോക കിരീടങ്ങൾ നേടിയാലും അതിലേക്കെല്ലാം വഴിവെട്ടിയ വിശ്വ കിരീടത്തിന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫ്രെയിമിലും തിളക്കം മായാതെ നിൽക്കും.